എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസം മുമ്പ് ശരണ്യ എപ്പിസോഡിനകത്ത് ജിന്റോയുടെ ജിമ്മിൽ ഞാൻ ഒരു തവണയെ വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരണ്യ മറന്നുപോയതാവും. നമുക്കൊരു വീഡിയോ കണ്ടു നോക്കാം.
അപ്പൊ ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പം കാണാമല്ലോ, ഇതൊരു ജിമ്മാണല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്ന ആലുവയത്തെ ജിമ്മിലാണ്. ജിം മാഷ ആരാന്നറിയണ്ടേ? ജിന്റോ ബോഡി ക്രാഫ്റ്റ് ജിമ്മിലാണ് ഞാൻ നിൽക്കുന്നത്. മാഷെ, അപ്പൊ ഇതാണ് എന്റെ ജിം മാസ്റ്റർ.
ഹായ് ഹായ്.
എന്റെ ബോഡി എങ്ങനെയാണ് ഇങ്ങനെ ഫിറ്റൊക്കെ ആക്കിയെന്നൊക്കെ ചോദിച്ചില്ലേ? അപ്പൊ ഇതാണ് മാഷ. ഞാനിപ്പോ നിൽക്കുന്ന ആലുവയിലാണ്. ആലുവ മാത്രമല്ല, ഞങ്ങൾക്ക് ബ്രാഞ്ച്, മാഷയ്ക്ക് ബ്രാഞ്ച് എറണാകുളവും ഉണ്ട്. ഇപ്പൊ എന്താ ട്രിവാൻഡ്രത്ത് ആരും വിഷമിക്കണ്ട, ട്രിവാൻഡ്രത്ത് പുതിയ ബ്രാഞ്ച് തുടങ്ങാൻ പോകുകയാണ്. മാഷ, കുറച്ച് ട്രിവാൻഡ്രത്തെ പറ്റി എന്തൊക്കെയാണ് ഉള്ളത്?
ട്രിവാൻഡ്രത്ത് പട്ടത്താണ് അടുത്ത ജിം തുടങ്ങാൻ പോണേ.
എങ്ങനെ
അപ്പൊ ശരണ്യ, നമുക്ക് പൊളിക്കാലോ അവിടെ.
പൊളിക്കാം, പൊളിക്കാം, തീർച്ചയായിട്ടും പൊളിക്കാം. അപ്പം കുറെ വർക്കൗട്ട് ഉണ്ട്, കുറെ സെക്ഷൻസ് ഉണ്ട്. ബോയ്സും ഫീമെയിൽസും എല്ലാവർക്കും നല്ല രീതിയിൽ ഫിറ്റ് ആവും.
എൻ്റെ ബോഡി എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ നിങ്ങൾ ചോദിച്ചില്ലേ? ഇതാണ് എൻ്റെ മാഷ്. അപ്പോൾ കുറേ വർക്കൗട്ടുകൾ നടന്നിട്ടുണ്ട്. ഒരു തവണയൊന്നുമല്ല പോയിട്ടുള്ള, ഇഷ്ടം പോലെ തവണ പോയിട്ടുമുണ്ട്. ഒരു സൈഡിൽ നോറ, ജാസ്മിൻ, റസ്മിൻ എന്നിവർ പ്ലാൻ ചെയ്തിട്ട് അകത്ത് കയറിയപ്പോൾ മറ്റൊരു സൈഡിൽ ശരണ്യയും ജിന്റോയുമാണ് പ്ലാൻ ചെയ്തിട്ട് അകത്ത് കയറിയത്. പക്ഷേ ശരണ്യക്കാണെങ്കിൽ ഇത് പറയാനൊരു മടിയാണ്. കാരണം ജിന്റോയ്ക്ക് ആ ഹൗസിൽ ഇപ്പോൾ നെഗറ്റീവാണ്. ബിഗ് ബോസ് ഹൗസിലുള്ള പലർക്കും പുള്ളിയെക്കുറിച്ച് മോശം അഭിപ്രായമായതുകൊണ്ട് പുള്ളിയുടെ അടുത്ത് കോൺടാക്ട് വെക്കുന്ന അത്ര നല്ലതല്ല എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വെളിയിൽ ഞങ്ങൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ല, ഒരു തവണയും കണ്ട അവർ ജിമ്മിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ വൈൽഡ് കാർഡൊക്കെ വരുമ്പോൾ പുള്ളിക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളി നല്ല ആട്ട് വെച്ച് കൊടുക്കുമെന്നാണ് പറയാനുള്ളത്. മാറ്റിപ്പിടിക്കലിൻ്റെ ഭാഗമായിട്ട് എല്ലാവരോടും ഇതിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യണം, നിങ്ങൾ തമ്മിൽ സംസാരിക്കണം, പരിചയപ്പെടണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട് ഇപ്പോൾ.